കെഎസ്ടിഎ കൊടുങ്ങല്ലൂർ ഉപജില്ലയിൽ എൽഎസ്എസ് യുഎസ്എസ് മോഡൽ പരീക്ഷകൾ നടത്തി. 1100 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. വി ആർ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെയും സമൂഹത്തെയും വളർത്തിയെടുക്കുന്നതിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അതേറെ ദീർഘിപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കൊച്ചുമക്കളുടെ മോഡൽ പരീക്ഷ എഴുതുവാൻ വേണ്ടി തയ്യാറായിട്ട് നിങ്ങൾ മുൻകൂട്ടി നേരത്തെ തന്നെ വന്ന് എത്തിച്ചേർന്നിട്ടുള്ള ആളുകളാണ്. ഇതൊരു പ്രാഥമികമായിട്ടുള്ളൊരു ഘട്ടമായിട്ട് നിങ്ങൾ കാണും. ഏറെ പഠിക്കാനുണ്ട് നമുക്കെല്ലാം. ജീവിതത്തിലും പഠിക്കാനുണ്ട്, അക്ഷരങ്ങളിലൂടെ പഠിക്കാനുണ്ട്, ലോകത്തറിയാനുണ്ട്. എല്ലാം നമ്മളിലൂടെ കടന്നു പോകുന്നു. ജീവിതവും ഒരു പഠനം തന്നെയാണ്. അക്ഷരങ്ങളിലൂടെ നമുക്ക് പഠിക്കാനുള്ള വേദികൾ ഉണ്ട്. കാലഘട്ടങ്ങളേറെ മാറിയൊരു സാഹചര്യം കൂടിയുണ്ട്. ലോകം തന്നെ ഒന്നായിട്ട് മാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇന്ന് നമ്മുടെ കുട്ടികൾ, അമേരിക്കയിലെ കുട്ടികളും നമ്മുടെ കുട്ടികളും തമ്മിൽ ഒരു വ്യത്യസ്തതകളില്ല. നമ്മുടെ ലോകത്തെ മുഴുവൻ സംസ്കാരങ്ങളും ഒരേ സംസ്കാരത്തിലേക്ക് മാറ്റപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമായിട്ട് നമ്മുടെ കുട്ടികൾ മാറ്റപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്.
ഉപജില്ലാ പ്രസിഡന്റ് ഒ എസ് ഷൈൻ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ secretary M Akhilesh, C A Naseer, Mohanraj P M, Simla P C, Naushad A, Babu P S എന്നിവർ സംസാരിച്ചു. മുൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി എസ് സജീവൻ രക്ഷിതാക്കൾക്കുള്ള ക്ലാസ് നയിച്ചു.